പാകിസ്ഥാന്റെ മുഖമടച്ച് പ്രഹരിച്ച ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. ഇതുപോലെ മനുഷ്യത്വരഹിതമായ രാജ്യം വേറെയില്ല എന്നും സിവിലിയന്മാരെ എങ്ങനെ രക്ഷിക്കാം എന്നല്ല, എങ്ങനെ കൊല്ലാമെന്നാണ് പാകിസ്ഥാന്റെ ക്രൂരമായ പ്രവർത്തനമെന്നും ഇന്ത്യ തുറന്നുകാട്ടി. 200 യാത്രക്കാരുമായുള്ള ഇന്ത്യൻ വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് മുൻഭാഗം തകർന്നപ്പോൾ സ്വന്തം എയർ സ്പേസ് തുറന്നു നൽകാതെ പോലും ക്രൂരത കാട്ടിയ രാജ്യമാണത്. സിവിലിയന്മാരെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന ധാർമ്മിക നയം സ്വീകരിക്കുന്ന ഇതുപോലെ ഒരു രാജ്യം വേറെയില്ല. സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിൽ പാകിസ്ഥാന്റെ കപടമായ നിലപാടിനെ അപലപിച്ചുകൊണ്ട് ഇന്ത്യ UN സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ചു. UN സുരക്ഷാ കൗൺസിലിനെ അഭിസംബോധന ചെയ്യുന്നതിനിടെ UNനിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ അംബാസഡർ പർവ്വതനേനി ഹരീഷ് സിവിലിയൻ സംരക്ഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിലെ പാകിസ്ഥാന്റെ വിശ്വാസ്യതയെ വെല്ലുവിളിച്ചു. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ എല്ലാ ആക്രമണവും അവിടുത്തെ ലക്ഷ്യത്തിൽ നിന്നും സിവിലിയന്മാരെ ഒഴിവാക്കിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകരതാവളങ്ങൾ, മിലിറ്ററി എയർബേസ്, വിമാനത്താവളങ്ങൾ എന്നിവ ആയിരുന്നു ലക്ഷ്യം വെച്ചത്. എന്നാൽ പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യയിലെ ഗുരുദ്വാരകൾ, ക്ഷേത്രങ്ങൾ, കോൺവെന്റുകൾ, മാർക്കറ്റുകൾ, സുവർണക്ഷേത്രം എന്നിവ ലക്ഷ്യം വെച്ച് മിസൈലുകളും ഡ്രോണുകളും അയക്കുകയായിരുന്നു. സ്ഥാപനങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചത്. ഇതെല്ലാം ഇന്ത്യ തകർത്തു എങ്കിലും സിവിലിയൻ കൂട്ടക്കൊലകളും മതകലഹവും ഉണ്ടാക്കാനായിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. പാകിസ്ഥാൻ ഇതര മതസ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഇന്ത്യയിൽ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയതിന് പിന്നിൽ ഭീകരന്മാരുടെ മതവെറിയുടെ ആശയമാണ്. പാകിസ്ഥാനിലെ ഒരു സിവിലിയനും നാശമോ ജീവഹാനിയോ ഉണ്ടാക്കാതെ കൃത്യമായ ഓപ്പറേഷൻ ഇന്ത്യ നടത്തിയപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിൽ ചെയ്തത് എന്ത് എന്ന് ലോകമറിയണം. അതിർത്തി കടന്നുള്ള സംഘർഷത്തിനിടെ പാകിസ്ഥാൻ ഷെല്ലാക്രമണം മൂലം ജമ്മു കാശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിലെ നിവാസികൾക്ക് കനത്ത നാശം നേരിട്ടു. പരസ്പര വെടിനിർത്തൽ കരാറിനെ തുടർന്ന് സ്ഥിതി ഇപ്പോൾ സ്ഥിരത കൈവരിച്ചിട്ടുണ്ട് എങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഈ അതിർത്തി സമൂഹങ്ങളാണ് ഉടനടി ഇരകളായത്. അതിർത്തി ഗ്രാമങ്ങളിൽ പാകിസ്ഥാൻ പീരങ്കി ആക്രമണം ഗണ്യമായ നാശനഷ്ടങ്ങൾ വരുത്തി. നിരവധി വീടുകൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയോ ഗുരുതരമായി കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തു. അവ വാസയോഗ്യമല്ലാതാക്കി എന്നും പർവ്വതനേനി ഹരീഷ് ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിൽ തുറന്നടിച്ചു. പെഹൽഗാമിൽ 20-ലധികം സിവിലിയന്മാരുടെ മരണത്തിനും 80-ലധികം പേർക്ക് പരിക്കേൽപ്പിക്കുന്നതിനും കാരണമായ പാകിസ്ഥാൻ സൈന്യം അടുത്തിടെ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ഇത്തരം പെരുമാറ്റത്തിന് ശേഷം ഈ സ്ഥാപനത്തിൽ പ്രസംഗിക്കുന്നത് അങ്ങേയറ്റം കപടമാണ്. പാകിസ്ഥാൻ സേനയുടെ സമീപകാല പ്രകോപനപരമായ നടപടികൾ എടുത്തു കാണിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ ലക്ഷ്യം വെച്ച പ്രമുഖ ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ മുതിർന്ന സർക്കാർ, പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ ആദരാഞ്ജലി അർപ്പിക്കുന്നത് ഞങ്ങൾ അടുത്തിടെ കണ്ടു. തീവ്രവാദികളെയും സാധാരണക്കാരെയും തമ്മിൽ ഒരു വ്യത്യാസവും കാണിക്കാത്ത ഒരു രാജ്യത്തിന് സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ യോഗ്യതയില്ല, UNനിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ അംബാസഡർ പർവ്വതനേനി ഹരീഷ് പറഞ്ഞു. മുംബൈ ആക്രമണവും 2025 ഏപ്രിലിൽ പെഹൽഗാമിൽ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതും ഉൾപ്പെടെ നിരവധി ഭീകര ആക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ ലക്ഷ്യം ഇന്ത്യയിലെ സാധാരണ ജനങ്ങളായിരുന്നു. പാകിസ്ഥാനിലെ സിവിലിയന്മാർക്ക് പോലും ഇന്ത്യ ആദരവും ബഹുമാനവും സംരക്ഷണവും നൽകുമ്പോൾ ഈ ഭീകരരാജ്യം തിരിച്ച് ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്നും പർവ്വതനേനി ഹരീഷ് ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിൽ തുറന്നടിച്ചു.
പാകിസ്ഥാൻ അസൂയയാണ്. പാകിസ്ഥാൻ വേർപെട്ടു പോയ ശേഷമുള്ള അഭിവൃദ്ധി, പുരോഗതി, മനോവീര്യം എന്നിവയെ ആ രാജ്യം അസൂയയോടെ നോക്കിക്കാണുന്നു. പാപ്പരായ പാകിസ്ഥാൻ അന്തസ്സും ധനവും ലോകത്തെ വൻ സാമ്പത്തിക സൈനിക ശക്തിയുമായി ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയപ്പെടുകയാണ്. ഇത്തരം അസൂയ മൂലമാണ് പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഇന്ത്യയുടെ ഭീകരതയുടെ ഇരകൾ പ്രധാനമായും സാധാരണക്കാരായത് എന്നും അദ്ദേഹം പറഞ്ഞു. സായുധ സംഘടനകളിൽ സിവിലിയൻ സംരക്ഷണത്തെക്കുറിച്ചുള്ള വിശാലമായ ആശങ്കകൾ ഹരീഷ് അഭിസംബോധന ചെയ്തു. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തീവ്രവാദ സ്ഥാപനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീഷണികൾ എടുത്തു കാണിച്ചു. News desk Karma News.